തീർച്ചയായിട്ടും ഇങ്ങനൊരു വയനാട് ഇത്രയും വലിയൊരു ദുരന്തം നടന്നു എന്നുള്ളത് നമ്മൾ അന്നത്തെ ദിവസം രാവിലെ വളരെ ദുഃഖകരമായിട്ടാണ് നമ്മളും ഉണർന്നത്, ആ ഒരു വാർത്ത കേട്ടിട്ടാണ്. തുടരെ അവിടെ നടക്കുന്ന രക്ഷാപ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് ഞങ്ങൾ KL10 ഗ്രൂപ്പിനകത്ത് തന്നെ ഇവിടെ രക്ഷാപ്രവർത്തനങ്ങളിലേക്ക് പോകാൻ താല്പര്യമുള്ള ആളുകൾ ഒന്ന് മുന്നോട്ട് വരണമെന്ന് പറയുകയും അതിൽ ഏകദേശം 170 മെമ്പർമാരുള്ളതിൽ കുറച്ച് ആളുകളൊക്കെ അബ്രോഡാണ്. എങ്കിലും ഒരു 71-80ഓളം ആളുകൾ സ്വന്തം വാഹനവും എടുത്തിട്ട് ഞാൻ റെസ്ക്യൂവിന് പോകാൻ റെഡിയാണെന്ന് പറഞ്ഞ് മുന്നോട്ട് സ്വയമേ കടന്നു വരികയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ KL10 rescue എന്ന് പറയുന്ന ഒരു സ്പെഷ്യൽ ഗ്രൂപ്പ് ഉണ്ടാക്കുകയും അതിനകത്തായിരുന്നു നമ്മളുടെ ബാക്കി റെസ്ക്യൂ ഓപ്പറേഷൻസ് എല്ലാം നടത്തിയിരുന്നത്. ആദ്യം തന്നെ നമുക്ക് വന്നിരിക്കുന്ന ഒരു ടാസ്ക് എന്ന് പറഞ്ഞാൽ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിനകത്തുനിന്ന് ഒരു മെഡിക്കൽ ടീമിനെ, 60 പേരുള്ള ഒരു മെഡിക്കൽ സംഘത്തിനെ ഈ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ നിന്നും ഈ പറഞ്ഞ ദുരന്ത ഭൂമിയിലേക്ക് ആളുകളെ ട്രാൻസ്പോർട്ട് ചെയ്യുക എന്നുള്ള ഒരു ടാസ്ക്കാണ്. അത് കേരള മോട്ടോർ സ്പോർട്സ് സൊസൈറ്റി എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് കോഴിക്കോടുണ്ട്. അവരുടെ കെയർ ഓഫിലാണ് നമുക്ക് കോൾ വന്നിട്ടുണ്ടായിരുന്നത്. മിസ്റ്റർ സുജി എന്ന് പറയും പുള്ളിയുടെ പേര്. അങ്ങനെ നമ്മൾ നമ്മുടെ ഭാഗത്തു നിന്ന് വണ്ടികൾ വിട്ടുകൊടുത്തു. നമ്മുടെ വണ്ടികളാണ് ഈ പറഞ്ഞ ഡോക്ടേഴ്സ്, നമ്മുടെ വണ്ടികളും അവരുടെ വണ്ടികളും എല്ലാം ഒരുമിച്ച് കൂടി അവിടെ ചെന്നു. അവിടെ എത്തിക്കഴിഞ്ഞതിന് ശേഷം പിന്നെ അടുത്തതായിട്ട് നമുക്ക് വന്നത് കോൾ വന്നു, മേപ്പാടി CIയുടെ കോൾ വന്നു. ഇതുപോലെയുള്ള ഓഫ് റോഡ് വാഹനങ്ങൾ ഞങ്ങൾക്ക് വേണം, ഒരു 10ഓളം വാഹനങ്ങൾ തരാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പം നമ്മൾ 10 അല്ല എത്ര വേണമെങ്കിലും തരാമെന്നുള്ള രീതിയിലാണ് നമ്മളവരുടെ അടുത്ത് മറുപടി പറഞ്ഞത്. നമ്മുടെ 10ഓളം വാഹനങ്ങളും ഏകദേശം ഒരു 10-20ഓളം നമ്മുടെ ക്ലബ് മെമ്പേഴ്സും അവിടെ പോവുകയും തുടർച്ചയായി 2-3 ദിവസം നമ്മൾ ഈ കണ്ട എല്ലാ റെസ്ക്യൂ ഓപ്പറേഷൻസിനും അവിടെ ഒരു ടീമായിട്ട് തന്നെ നമ്മൾ പ്രവർത്തിക്കുക ചെയ്യുന്നത്. പാരലലി ഈ ബോഡികളെല്ലാം ഒഴുകി വരുന്നത് നമ്മുടെ തൊട്ടടുത്ത പ്രദേശമായ നിലമ്പൂർ, മുണ്ടേരി ഭാഗങ്ങളിലൂടെയാണ്. അപ്പോൾ ആ ഭാഗത്തു നിന്നും നമുക്ക് കോളുകൾ വന്നു, ഞങ്ങൾക്ക് ജീപ്പ് വേണം, ഫോറസ്റ്റിനകത്തേക്ക് പോകാനാണ്. ഈ ബോഡി കൊണ്ടുവരുന്ന സന്നദ്ധ പ്രവർത്തകരെല്ലാവരും, അത് ഫയർഫോഴ്സും പോലീസും
വയനാട്ടിൽ ആ ഒരു ഭൂമിയിൽ ഒരുപാട് ആളുകളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് നമ്മളെ പോലീസിൻ്റെ അടുത്ത് പോലും ഇല്ലാത്ത സന്നാഹവുമായിട്ടായിരുന്നു എത്തിയിട്ടുണ്ടായിരുന്ന KL10 off road. അവരായിരുന്നു, അവരെ പെർഫോമൻസ് ആയിരുന്നു സത്യം പറഞ്ഞാൽ ഏറെ ഞെട്ടിച്ചത്. സത്യം പറഞ്ഞാൽ എന്തിനും ഏതിനും ഫൈനിടുന്ന, ടയറ് വീതി കൂടിയതിൻ്റെ പേരിലും ഇത്തരത്തിലൊക്കെ വളരെയധികം ഫൈനിടുന്ന ആ മനുഷ്യർക്ക് അവർ തന്നെയായിരുന്നു പല സ്ഥലങ്ങളിൽ നിന്നും പോലീസ് വിളിച്ചു ചോദിക്കുകയാണ്, ഞങ്ങൾക്ക് ഒരു 10 ഓഫ് റോഡ് വാഹനങ്ങൾ തരുമോ, അല്ലെങ്കിൽ അങ്ങനെ അത്തരത്തിൽ ഒരുപാട് ആളുകൾ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ KL10 off road എന്ന് പറയുന്ന ടീംസ് ആരാണെന്നും എന്താണെന്നൊക്കെ ആ ഒരു സാഹചര്യത്തിലാണ് ഇത്തരം ആളുകളെ പലപ്പോഴും പോലീസും നമ്മളെ ഇവരൊക്കെ വളരെ നിസ്സാരമായിട്ട് കാണാറുണ്ട്. ടയറ് വീതി കൂടിയതിൻ്റെ പേരിൽ. സത്യം പറഞ്ഞാൽ അന്ന് അവിടെ അത്രയും വലിയ ഉരുൾപൊട്ടൽ നടക്കുന്ന സമയത്ത് രക്ഷാപ്രവർത്തനത്തിനൊക്കെ ഒരുപാട് ഉപകാരപ്രദമായിട്ടുള്ള വാഹനമായിരുന്നു അത്രയും ടയർ വീതി കൂടിയത് കൊണ്ട് തന്നെ. അന്ന് പോലീസിൻ്റെ അടുത്തും ഇത്തരം ഓഫ് റോഡ് വാഹനങ്ങളിൽ സമാനമായ വാഹനങ്ങളുണ്ട്. പക്ഷേ വിഷയം എന്താണെന്ന് വെച്ചാൽ ഇത്തരം വെള്ളത്തിലും ഇതുപോലൊക്കെ ഇറങ്ങണമെന്നുണ്ടെങ്കിൽ അതിയായ വീതി കൂടിയ ടയറാണ്. പ്രത്യേകിച്ച് പോലീസിൻ്റെയും ഇവരൊക്കെ ശാഠ്യ നിലപാട് കൊണ്ട് തന്നെ അവരെ വാഹനത്തിന് പോലും ഇത്തരം വീതി കുറഞ്ഞ ടയറുകളായതുകൊണ്ട് ഇത്തരം ഏരിയകളിൽ വളരെ പ്രയാസകരമായിരുന്നു. ഇനിയെങ്കിലും പോലീസ് ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ അധികാരികളൊക്കെ കുറച്ചൊക്കെ ഒരു പരിഗണന നൽകുക. കാരണം ഇത്തരം സാഹചര്യങ്ങളിലൊക്കെ ഇത്തരം ഓഫ് റോഡ് ടീമുകൾ, ഓഫ് റോഡ് വാഹനങ്ങൾ, ഇതിനൊക്കെ നമ്മളെ നാട്ടിൽ നമ്മൾ കൊറോണ സമയത്ത് ഡ്രോൺ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആളുകളെ കണ്ടെത്തുന്നതിനും ആളുകളെ ഉപയോഗിച്ചിരുന്നു. അതേപോലെ തന്നെ ഈ ഒരു സമയത്ത് ഇത്തരം സാഹചര്യങ്ങളിൽ ഇത്തരം വാഹനങ്ങളും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പഠനങ്ങളും ഇതിൻ്റെ ഒരു അക്കാദമിയൊക്കെ ഗവൺമെൻറ് സപ്പോർട്ട് ചെയ്യണം എന്നാണ് യഥാർത്ഥത്തിൽ. ഇത്തരം ഒരു ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തുകൊണ്ടും നമ്മുടെ നാടിന് ഒരു മാറ്റം സൃഷ്ടിക്കാൻ പറ്റും. ഇത്തരം നമ്മൾ പറയാറില്ലേ, നമുക്ക് ഏറ്റവും പ്രയാസകരമായ ഘട്ടത്തിൽ നമുക്ക് സഹായത്തിനെത്തിയവരെന്ന് നമ്മൾ പലപ്പോഴും ഏറ്റവും ചില ആളുകളൊക്കെ അങ്ങനെയുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അങ്ങോട്ട് ഒഴിച്ച് തള്ളിയ മനുഷ്യരായിരിക്കും നമ്മളെ ജീവൻ പോലും രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് എത്തിപ്പെടാറ്. ഏതായാലും ആ ഓഫ് റോഡ് ടീം ഒന്ന് നമ്മോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഏതായാലും ഒന്ന്
എല്ലാ സന്നദ്ധ പ്രവർത്തകരുടെയും പോലെ തന്നെ നമ്മൾ ഇതിൻ്റെ ഒരു ഭാഗമായി എന്ന് മാത്രം. അവർ ആ ബോഡിയെല്ലാം 5-6 കിലോമീറ്റർ ചുമന്ന് വരുമ്പോൾ പുഴ ഇങ്ങ് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ആംബുലൻസ് എത്തുന്ന ദൂരത്തേക്ക് 2-3 കിലോമീറ്റർ OFFROAD ഓടാനുണ്ട്. അവിടെ ഇതുപോലെയുള്ള കേപ്പബിൾ ആയിട്ടുള്ള വാഹനങ്ങൾക്ക് മാത്രമേ ഈ ഒരു ബോഡി എടുത്തിട്ട് ആംബുലൻസിലേക്ക് എത്തിക്കാൻ പറ്റുമെന്നുള്ളൂ എന്നുള്ളൊരു സാഹചര്യമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. സോ അവിടത്തേക്ക് ഒരു 5 വണ്ടി വേണമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് കോള് വന്നിട്ടുണ്ടായിരുന്നത്. ഞങ്ങളൊരു 12ഓളം വാഹനങ്ങളും കൊണ്ടുപോയി. ഇനി ഞങ്ങൾ 5 വണ്ടികൾ നിങ്ങളുടെ ഉള്ളിൽ കയറ്റി വിട്ടോളൂ, ബാക്കി ഇനി ആവശ്യം വരികയാണെങ്കിൽ ഞങ്ങളിവിടെ പുറത്ത് വെയിറ്റ് ചെയ്തോളാം, ആവശ്യം എടുക്കാമെന്ന്. അവിടെ എത്തിക്കഴിഞ്ഞിട്ട് ഞങ്ങളുടെ എല്ലാ വണ്ടികളും അതിനകത്ത് കയറ്റിയിട്ട് അവിടെയുള്ള ഡെഡ് ബോഡികളെയും ബോഡി പാർട്സുകളെയും ആംബുലൻസിലേക്ക് കൊണ്ടുവരുന്നു. പോലീസ് ഓഫീസേഴ്സിനെ, ഫയർഫോഴ്സ് ഓഫീസേഴ്സിനെ, ബാക്കി സന്നദ്ധ സംഘടനകൾക്കുള്ള അവരങ്ങോട്ട് കൊണ്ടുപോകുന്നു, ഫുഡ് സപ്ലൈ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ മുണ്ടേരി ഭംഗിയായിട്ട് ചെയ്തു. ഈ പ്രളയം അല്ലെങ്കിൽ ഈ ഒരു ദുരന്തം നടന്ന ദിവസം സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ തന്നെ മലപ്പുറം ജില്ലയിൽ MBH hospital പരിസരത്ത് നിങ്ങളെല്ലാം കണ്ടതാണ്, വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു.
അതെ അതെ, ആ വീഡിയോ വൈറലായ. അതെ അതെ അതെ.
ആ വീഡിയോയിൽ ഉള്ള ഒരു ബ്ലാക്ക് കളർ മഹീന്ദ്ര ബൊലേറോ നമ്മുടെ ക്ലബിലെ വാഹനമാണ്, നമ്മുടെ ഫ്രണ്ട് ഷിംലി എന്ന് പറയുന്ന ആളുടെ വാഹനമാണ്. പുള്ളി അവിടെ പോയിട്ട് MBH ഹോസ്പിറ്റലിലെ പേഷ്യൻസിനെ ഡോക്ടേഴ്സിനെല്ലാം റിക്കവർ ചെയ്തതിൻ്റെ കൂട്ടത്തിൽ തന്നെ അതിൻ്റെ തൊട്ട് പുറകിലുള്ള വീടിലെ ഒരു ഗൃഹനാഥൻ, നടക്കാൻ പോലും കഴിയാത്ത ഒരു രോഗിയായി അവശനായിട്ടുള്ള ഗൃഹനാഥനെ റെസ്ക്യൂ ചെയ്യുന്ന ആ ഒരു വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിരിക്കുന്നത്. അപ്പോൾ വയനാടാണെങ്കിലും പിന്നെ ഇതുപോലെ നമുക്ക് ഇങ്ങനെ ഒരു അനുഭവം വന്നതിൻ്റെ വെളിച്ചത്തിൽ ഈ ഇതുപോലെ ലാൻഡ് സ്ലൈഡിങ്ങിനുള്ള സാധ്യതകളുള്ള മേഖലയിൽ നിന്നൊക്കെ ആളുകളെ നമ്മൾ ഒഴിപ്പിക്കാൻ തുടങ്ങി. അതിൻ്റെ ഭാഗമായിട്ട് കരുവാരക്കുണ്ട് പഞ്ചായത്ത്, കരുവാരക്കുണ്ട് എന്നുള്ളൊരു മെമ്പറുണ്ട് നമ്മുടെ ഷാഫി എന്ന് പറയും. പുള്ളി അവരുടെ നാട്ടുകാരായിട്ടുള്ള പഞ്ചായത്തിൻ്റെ അധികൃതർ കോൺടാക്ട് ചെയ്തു. ഞങ്ങൾക്ക് ഏകദേശം വൈകുന്നേരമായിട്ടുണ്ട്, ഒരു 7 മണി സമയമൊക്കെ ആവാറായപ്പോഴാണ് ഞങ്ങൾക്ക് കുറച്ച് ജീപ്പുകൾ വേണം, കാരണം ഇങ്ങനെ റെസ്ക്യൂ നടത്തി അവിടെ ആളുകളെ ക്യാമ്പിലേക്ക് മാറ്റാനാണ്. അതിനെന്താ, നമ്മുടെ കയ്യിൽ ഇപ്പോൾ കറന്റ്ലി എക്സാക്ട്ലി പറയുകയാണെങ്കിൽ 196 മെമ്പേഴ്സ് ഉണ്ട്. പിന്നെ ഏകദേശം 150ഓളം OFFROAD കേപ്പബിൾ ആയിട്ടുള്ള ജീപ്പുകളുണ്ട്. അത് 1942 തൊട്ടുള്ള ജീപ്പ് തൊട്ട് 2024 വരെയുള്ള ഏറ്റവും ലേറ്റസ്റ്റ് OFFROAD വാഹനങ്ങൾ വരെ നമ്മുടെ കയ്യിൽ ഇപ്പം റെഡിയാണ്. സോ നമ്മളൊരു അടുത്തൊരു ബാച്ച് അങ്ങോട്ടേക്ക് ഏകദേശം ഒരു 15 വാഹനങ്ങളുമായിട്ട് കരുവാരക്കുണ്ട് പോവുകയും മലയോര മേഖലയിൽ താമസിക്കുന്ന ഈ ഒരു ദുരന്ത സാധ്യതയുള്ള ഏരിയയിലുള്ള ഒരു 120ഓളം ആളുകളെ അവിടെ നിന്നും ഇറക്കി ക്യാമ്പിലേക്ക് കൊണ്ടുവരികയും 2-3 ദിവസം കഴിഞ്ഞ് ഇതിന് ഭീഷണി മാറിയതിന് ശേഷം അവരെ തിരിച്ച് വീട്ടിലേക്ക് എത്തിക്കുകയും ചെയ്തു.
അപ്പം ഇത് ഇങ്ങനെ പലയിടങ്ങളിലായിട്ടാണ് ഞങ്ങളുടെ റെസ്ക്യൂ ഓപ്പറേഷൻസ് എല്ലാം നടന്നത്.
ഏതായാലും ഇവരെ കൂടെ നമ്മളെ ഫിലിപ്പ് മമ്പാട് പോലീസ് ഉണ്ട്, ഫിലിപ്പ് മമ്പാടുണ്ട്. അപ്പം അവരും ഇതേക്കുറിച്ച് അവർക്ക് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളതെന്നും കൂടെ നമ്മൾ കേൾക്കണം. പ്രത്യേകിച്ച് ഇത്രയൊക്കെ ഒരുപാട് സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരിക്കൽ ട്രക്കിലൊക്കെ കയറ്റി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, റോട്ടിൽ ഇറക്കാൻ പറ്റൂല ഈ വാഹനം എന്നൊക്കെ പറഞ്ഞാൽ അത്രയും മോശമായിട്ട് ഇൻസൾട്ട് ചെയ്യപ്പെട്ട ഒരു സമുദായമാണ് ഇത്തരം ഓഫ് റൈഡ്, എന്താ പറയുക, ഓഫ് റൈഡ് ഇഷ്ടപ്പെടുന്ന ആളുകൾ. ശരിക്കും ഓഫ് റൈഡ് എന്നൊക്കെ പറയുമ്പോൾ അതൊരു വലിയ ഇതാണ്. കാരണം ഇത്തരം അഡ്വഞ്ചറൊക്കെ നമ്മൾ വിചാരിക്കും എന്തിനാണ് ഇവിടെ ഈ കുന്നുമലയൊക്കെ പോയിട്ട് പ്രാക്ടീസ് ചെയ്യുന്നത്, അത് എന്തിനാണ് ഇത്ര പണം ചിലവാക്കുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, അവരൊക്കെ ഓഫ് റോഡ് പ്രാക്ടീസ് ചെയ്തതുകൊണ്ട് നിരവധി കുടുംബങ്ങളെ ആ വയനാടിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. ഏതായാലും ഇവരെ കൂടെ നമ്മളെ ഫിലിപ്പ് മമ്പാട് പോലീസ് ഉണ്ട്, ഫിലിപ്പ് മമ്പാടുണ്ട്. അപ്പം അവരും ഇതേക്കുറിച്ച് അവർക്ക് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളതെന്നും കൂടെ നമ്മൾ കേൾക്കണം. പ്രത്യേകിച്ച് ഇത്രയൊക്കെ ഒരുപാട് സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരിക്കൽ ട്രക്കിലൊക്കെ കയറ്റി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, റോട്ടിൽ ഇറക്കാൻ പറ്റൂല ഈ വാഹനം എന്നൊക്കെ പറഞ്ഞാൽ അത്രയും മോശമായിട്ട് ഇൻസൾട്ട് ചെയ്യപ്പെട്ട ഒരു സമുദായമാണ് ഇത്തരം ഓഫ് റൈഡ്, എന്താ പറയുക, ഓഫ് റൈഡ് ഇഷ്ടപ്പെടുന്ന ആളുകൾ. ശരിക്കും ഓഫ് റൈഡ് എന്നൊക്കെ പറയുമ്പോൾ അതൊരു വലിയ ഇതാണ്. കാരണം ഇത്തരം അഡ്വഞ്ചറൊക്കെ നമ്മൾ വിചാരിക്കും എന്തിനാണ് ഇവിടെ ഈ കുന്നുമലയൊക്കെ പോയിട്ട് പ്രാക്ടീസ് ചെയ്യുന്നത്, അത് എന്തിനാണ് ഇത്ര പണം ചിലവാക്കുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, അവരൊക്കെ ഓഫ് റോഡ് പ്രാക്ടീസ് ചെയ്തതുകൊണ്ട് നിരവധി കുടുംബങ്ങളെ ആ വയനാടിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം.
വരാം. സാർ, ഇപ്പോൾ സാധാരണഗതിയിൽ സാർ നിയമപാലകനും കൂടിയായിട്ട് ഇത്തരം ഓഫ് റോഡ് വാഹനങ്ങൾ റോട്ടിൽ കാണുമ്പോൾ ആദ്യം ചെയ്യുന്നത് അത് ഇതിന് ടയർ തള്ളി നിൽക്കുന്നു, മറ്റേത് പുറത്ത് നിൽക്കുന്നു, ആദ്യം പിഴ ഈടാക്കുന്നവരോടെയാണ്. പക്ഷേ നമുക്കൊരു ദുരന്തം ഉണ്ടാകുമ്പോൾ ഏറ്റവും ആദ്യം എല്ലാവരും ആശ്രയിക്കുന്നത്, പട്ടാളം വരെ ആശ്രയിക്കുന്നത് ഇത്തരം വാഹനങ്ങളെയാണ്. സാർ, നിയമപാലകൻ എന്ന നിലയ്ക്കും അതോടൊപ്പം തന്നെ ഒരു സാമൂഹ്യ സേവനം എന്ന നിലയ്ക്കും എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
സുമത, അതായത് ഞാനിതിനെ പോസിറ്റീവായിട്ട് കാണുന്ന ആളാണ്. പക്ഷേ എപ്പോഴും ഇപ്പം തന്നെ ഇപ്പോൾ ഒരു 2 ആഴ്ചകൾക്ക് മുമ്പാണ് നമ്മളിത് സംഭവം നടന്നപ്പോൾ ആദ്യമായിട്ട് നിലമ്പൂരിലേക്ക് പോകണമെങ്കിൽ സാധാരണ വാഹനങ്ങളൊന്നും പറ്റില്ലല്ലോ. എന്ന് വെച്ചാൽ വെള്ളം കയറുന്ന പ്രശ്നം വന്നപ്പോൾ ആദ്യം ഓർത്ത് ഈ KL10 ഗ്രൂപ്പിനെയാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ ആ നമ്പർ എടുത്ത് നമ്മളെ വിളിച്ച് ഞാൻ ഷാമിലിനെയാണ് വിളിച്ചത്. ഷാമിൽ വണ്ടി റെഡിയെന്ന് പറഞ്ഞു. അങ്ങനെ ഷാമിലും ഒരു സുഹൃത്തും കൂടെ സ്റ്റേഷന് പുറത്ത് വന്നു. പിന്നെ അവരുടെ വണ്ടിയിലാണ് നിലമ്പൂർ പോകുന്നതും. പിന്നെ അതേപോലെ തന്നെ ഏകദേശം ഒരു 10-12ഓളം ബോഡി ഇൻക്വസ്റ്റ് ചെയ്യാനൊക്കെ കൂടെ വന്ന് അവർ. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഓരോ കാര്യങ്ങൾ നമ്മളിങ്ങനെ ചിന്തിക്കുമ്പോൾ സുമ ചോദിച്ച പോലെ നിയമത്തിനകത്ത് ഒരുപാട് ഇതുണ്ട്, പിന്നെ റെസ്ട്രിക്ഷൻ ഉണ്ട്, ഒരുപാട് പിന്നെ ബാധ്യതകളുണ്ട് നമ്മുടെ സമൂഹത്തിന്. റിട്ടേൺ ലോ ആണ്. അപ്പോൾ എന്നിരുന്നാലും അത് മറ്റുള്ളവരിലേക്ക് ഉണ്ടാക്കുന്ന ഒരു ഇതുണ്ട്, അനുകരണമുണ്ട്. അതൊരു പക്ഷേ അതിനൊക്കെ ആയിരിക്കാം ഒരു പക്ഷേ പലതും നിയമം അതിന് തടയിടുന്നുണ്ട്. പക്ഷേ പലപ്പോഴും ഇവരുടെ മനസ്സുകളൊക്കെ വിഷമിക്കുന്നുണ്ട്. അപ്പോൾ പുള്ളി പറഞ്ഞതിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിനകത്ത് വെച്ചാൽ ഇവർ എത്രയോ നല്ല വളരെ മനോഹരമായി സംസാരിച്ചത്. കാരണം ഇതെല്ലാം അവർ ചെയ്ത കോൺഫിഡൻസ് ആണ്. അവർക്ക് മാത്രം ചെയ്യാൻ പറ്റുന്നൊരു സ്പേസ് ഉണ്ട്, ഒരു ഇടമുണ്ട്. ആ ഇടത്തിൽ ഇതല്ലാതെ വേറെ ഒരു ഓപ്ഷൻ അതിനകത്തില്ല. പിന്നെ എന്തിന് ചില നൂലാമാലകൾ എന്ന ചിന്തയാണ് അവർക്ക് വരുന്നത്. എന്നാലും ഞാൻ ആഗ്രഹിക്കുകയാണ്, ഒരു വാക്കുമില്ല, വിളിച്ചാൽ ഓടി വരാൻ കഴിയുന്ന നല്ല മനക്കരുത്തുള്ള നല്ല ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഗ്രൂപ്പാണ് KL10 group. തീർച്ചയായിട്ടും അതുകൊണ്ട് നിങ്ങളുടെ കൂടെയുണ്ട്. എന്നാലും നിയമത്തെയും കൂടെ നമ്മൾ ചേർത്ത് പിടിക്കുക.
ഏതായാലും ഈ ഓഫ് റൈഡേഴ്സിനും മറ്റു കുറച്ച് കാര്യങ്ങളും കൂടെ പറയാനുണ്ട്, അതുകൂടെ ഒന്ന് കേട്ടോക്കാം.
അപ്പൂപ്പാനെ അന്ന് നമുക്ക് സേവ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ ഇതുപോലെയുള്ള പിന്നെ നമ്മൾ ഈ പറഞ്ഞ ഓഫ് റോഡ് ഇവൻറ്റുകൾ ഓടിച്ച് നമ്മുടെ മെമ്പേഴ്സിനാണെങ്കിലും നമ്മളിതിൽ നമ്മുടെ മെമ്പേഴ്സ് ഇതിൽ ഓടിക്കുന്ന ആളുകൾക്ക് ആ ഓടിച്ച് കിട്ടുന്ന എക്സ്പീരിയൻസ്, ഈ എൻ്റെ വണ്ടിയുടെ കേപ്പബിലിറ്റി എന്താണെന്ന് മനസ്സിലാക്കാനും എൻ്റെ വണ്ടി ആ കാണുന്ന ഒബ്സ്റ്റക്കിളിനെ കവർ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതും ഇവർ മുൻകാലങ്ങളിൽ ഇവൻറ്റുകൾ ഓടിച്ച് കിട്ടുന്ന എക്സ്പീരിയൻസെന്നും കോൺഫിഡൻസെന്നും മാത്രമാണ് അവർ ഇത് അത്തരം ഇതിലേക്ക് ചാടിയിറങ്ങാനുള്ള ഒരു ആത്മധൈര്യം നമുക്ക് വരുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള ചെറിയ ചെറിയ ലൈറ്റ് മോഡിഫിക്കേഷൻസിന് വേണ്ടിയിട്ട് തന്നെയാണ് നമ്മളും ഇന്നും ഗവൺമെൻറ്റിൻ്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യുന്നത്.
അല്ല, ലൈറ്റിന്റെ കാര്യം വേറെ എടുത്തു പറയേണ്ട വേറെ കാര്യമുണ്ട്.
ഒരിക്കലും
ഇപ്പൊ മുണ്ടേരി നമ്മൾ റെസ്ക്യൂവിന് പോയപ്പോൾ ആ പുഴയുടെ അപ്പുറത്തുനിന്ന് അവിടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനും അതുപോലെ നമ്മളെ റെസ്ക്യൂവിന് പോയ ആൾക്കാർക്ക് തിരിച്ചു വരാൻ ലൈറ്റ് ഇല്ലാത്തൊരു ബുദ്ധിമുട്ട് വന്നു. അവിടെ ഫോറസ്റ്റിന്റെ വണ്ടികളും എല്ലാ വണ്ടികളും ഉണ്ട്. പക്ഷേ ഇപ്പോൾ ഇത്രയും ലോങ്ങിലൊരു പുഴയിൽ ഇവിടുന്ന് ലൈറ്റ് അടിച്ചെടുക്കുക എത്തേണ്ടി വന്നത് നമ്മളെ വണ്ടിയുടെ ലൈറ്റാണ്, അല്ലാത്ത ലൈറ്റുകളൊന്നും അവിടെ എത്തുന്നില്ല. എന്നിട്ട് ആ ഒരു പുഴയിലോട്ട് നമ്മളെ വണ്ടി കയറ്റി ഇറക്കി നമ്മൾ ലൈറ്റ് അങ്ങോട്ട് ഇട്ടു. ഫോറസ്റ്റ് ജീപ്പ് അതേപോലെ എന്താ ഒരുപാട് വണ്ടികൾ അവരെ എന്താ വണ്ടികൾ വിട്ടപ്പോൾ അവർക്ക് ലൈറ്റ് അങ്ങോട്ട് എത്തുന്നില്ല. നമ്മളെ വണ്ടിയുടെ ലൈറ്റും നമ്മളെ വണ്ടിയാണ് അവിടെ അവർ ആശ്രയിച്ച് നിന്നത്. വേറെ ഓപ്ഷൻ ഇല്ല.
തീർച്ചയായിട്ടും നമ്മളും ഫയർഫോഴ്സിനാണെങ്കിലും ഈ പോലീസിനാണെങ്കിലും അറ്റ്ലീസ്റ്റ്
ഡിമാൻഡാണ്. അതുമല്ല, ആ ലൈറ്റിന് വേണ്ടി ഞാൻ ഇപ്പൊ ഒരാഴ്ച രണ്ടാഴ്ച മുമ്പ് 10,000 രൂപ എടുത്ത് ഒരു ഫൈൻ കൊടുത്ത വണ്ടി കൊണ്ടാണ് ഞാൻ പോയി കണ്ട് ലൈറ്റ് അടിച്ചു കൊടുക്കുന്നത്.
അതുപോലെ തന്നെ നമ്മളിപ്പോഴും പറയുന്നത് ഒരിക്കലും പോലീസിനെയോ RTOയോ ഒന്നും കുറ്റം പറയല്ല.
പക്ഷേ അവിടെ ഉണ്ടായിരുന്ന കുറ്റം പറയല്ല,
നമ്മളിവിടെ എഴുതപ്പെട്ട നിയമങ്ങളിൽ വരേണ്ട ഭേദഗതി വരുത്തേണ്ട സമയം അതിക്രമിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാവും.
അതിക്രമിച്ചു.
അപ്പോൾ ഇതുപോലെയുള്ള ചെറിയ ലൈറ്റ് മോഡിഫിക്കേഷനൊക്കെ മോട്ടോർ വെഹിക്കിൾ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് എന്നൊക്കെ പറയുന്ന പോലെ വിദേശ രാജ്യങ്ങളിലൊക്കെ ഉള്ള പോലെ ഒരു സിസ്റ്റം നമ്മൾ ഈ ചെയ്യുന്ന മോഡിഫിക്കേഷൻ ഗവൺമെൻറ് അല്ലെങ്കിൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് അല്ലെങ്കിൽ RTO check ചെയ്ത് ഇത് പ്രോപ്പറായ രീതിയിലാണോ ചെയ്തത് എന്ന് വിറ്റ്നസ് ചെയ്തിട്ട് നമ്മൾ അഡീഷണൽ ടാക്സ് എന്തെങ്കിലും പേ ചെയ്തിട്ട് നമുക്കിത് യൂസ് ചെയ്യാനുള്ള ഒരു പെർമിറ്റ് തന്നു കഴിഞ്ഞാൽ നമുക്കിത് ആരെയും പേടിക്കാതെ യൂസ് ചെയ്യാൻ പറ്റും വരും
അതിന് നമ്മൾ റെഡിയാണ്. വരും കാലങ്ങളിൽ
അതാണ് ഇപ്പോൾ പ്രായോഗികം ചെയ്യാൻ പറ്റുന്ന കാര്യമല്ലേ?
കാലങ്ങളിൽ.
അല്ല, അതൊരു നല്ലൊരു ഓപ്ഷനാണ്. അതിന് അധികാരികൾ നിയമത്തിൻ്റെ പശ്ചാത്തലത്തിൽ അനുകൂലമായി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
തീർച്ചയായും വലിയ കാര്യമാണ് ഇവർ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇവർ നേരിടുന്ന വെല്ലുവിളികൾ നമുക്കറിയാം. അതുകൊണ്ട് തന്നെ പ്രായോഗികമായിട്ടുള്ള സമീപനം ആ നിയമ ഭേദഗതിയുടെ കാര്യത്തിലാണെങ്കിലും നടപടികളുടെ കാര്യത്തിലാണെങ്കിലും അതുകൂടി സ്വീകരിക്കണമെന്നാണ് വലിയ ഒരു രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത അതിൽ ഭാഗഭാക്കായ ഈ KL10 ഗ്രൂപ്പിന് പങ്കുവെക്കാനുള്ളത്. അഖിലോട്ടുപാറയ്ക്കൊപ്പം CV Anumod, news 18.
പലപ്പോഴും നമ്മൾ പുച്ഛിച്ച് തള്ളിയ ഒന്നുമല്ല, നമുക്ക് അവരെ കൊണ്ട് ഉപകാരമില്ല എന്ന് പറഞ്ഞ് പുച്ഛിച്ച് തള്ളിയ പല മനുഷ്യരും നമ്മുടെ സമൂഹത്തിലും ജീവിതത്തിലും നമുക്ക് ഉപകാരം വന്നിട്ടുണ്ട്. അത് നമ്മൾ ഓരോരുത്തരും നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ വേണം ഓരോ കാര്യത്തിനും നമ്മൾ നമ്മളതായ പല തീരുമാനങ്ങളൊക്കെ എടുക്കുമ്പോഴേ, കാരണം രാജ്യത്തിലെ നിയമങ്ങളും കോടതിയൊക്കെ അതിൻ്റെതായ വഴിക്ക് തന്നെ പോകണം. പക്ഷേ ചില കാര്യങ്ങളിലൊക്കെ ഇളവ് നൽകിക്കഴിഞ്ഞാൽ ഇത്തരം സാഹചര്യങ്ങളിലെങ്കിലും നമുക്ക് ഇത്തരം മനുഷ്യരെ നമുക്കൊരുപാട് ഉപയോഗപ്പെടുത്താം. ഇത്തരം കാര്യങ്ങൾക്കൊക്കെ ഗവൺമെൻറ്റും സപ്പോർട്ട് ചെയ്ത് ഇത്തരം അക്കാദമിക്ക് ബേസിൽ നമ്മൾ സാധാരണ നീന്തം പഠിപ്പിക്കുന്നതും അത്തരത്തിൽ പല കാര്യങ്ങളും സ്കൂളിലൊക്കെ പഠിപ്പിക്കാറുണ്ട്. എന്തുകൊണ്ട് ഓഫ് റോഡൊക്കെ പ്രാക്ടീസ് ചെയ്യുന്ന രീതിയിലൊക്കെ കോളേജിലെ കുട്ടികളൊക്കെ വളർത്താവുന്നതാണ്. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിലൊക്കെയാണ് നമ്മൾ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ അനുഭവങ്ങളിൽ നിന്നാണ് പാഠങ്ങൾ പഠിക്കാറ് എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, അത് തന്നെയാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുള്ളത്. സത്യം പറയുകയാണെങ്കിൽ ആ ഓഫ് റോഡേഴ്സൊക്കെ ഇത്തരത്തിൽ ക്രിയാത്മകമായി ഇടപെട്ടത് കൊണ്ട് തന്നെയാണ് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരുപാട് ആളുകൾ ആ ഒരു അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെട്ടത്. അപ്പോൾ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ്. പുതിയ മറ്റു വീഡിയോസുമായി കൊണ്ട് കാണാം.